ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കണത് നമ്മൾക്ക് ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ആവിയിൽ വേവിച്ച ഒരു പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ആദ്യം ഒരു കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതിനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് അളവിൽ 1.5 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ 2 ഏലക്കായ ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് പാല് മാത്രമാക്കിയിട്ട് എടുക്കാം കേട്ടോ അരിച്ചിട്ട്. അപ്പോൾ അത് ഏകദേശം ഒരു 1.5 കപ്പ് അളവിൽ തന്നെ നമുക്ക് തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കട്ടയൊന്നുമില്ലാതെ മിക്സാക്കി എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്കിതൊരു മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്താലും മതി, കട്ടയൊന്നുമില്ലാതെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താലും മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഏകദേശം ഒരു അരക്കപ്പ് അളവിൽ, അരക്കപ്പിൽക്കും താഴെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെല്ലം വേണമെങ്കിൽ വെല്ലം ശർക്കരപ്പൊടി എന്തെങ്കിലും ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. എന്നിട്ട് നമുക്കിത് പഞ്ചസാര അലിയുന്ന വരെ ഇതിനൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് വേണം പഞ്ചസാര ചേർക്കാൻ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാനൊരു 2 സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് കാരമൽ ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞൊരു ബ്രൗൺ കളറാണ് ടൈമിൽ നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാരയും വെള്ളമൊക്കെ ഒന്ന് മിക്സായി കിട്ടും. അപ്പോൾ അത് ഏകദേശം ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇതുപോലെ വട്ടത്തിലുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചിട്ട് ഇതൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗവും എത്തുന്ന വിധത്തിലൊന്ന് ആക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഗോതമ്പിന്റെ മിക്സ് അതിലേക്ക് നമുക്ക് ഈ പഞ്ചസാരന്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാരമൽ ചെയ്ത പഞ്ചസാരന്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് വന്ന് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 2 കപ്പ് അളവിൽ വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഗോതമ്പിൻ്റെ മിക്സിനെ ആ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഏകദേശം ഒരു 10-15 മിനിറ്റ് നേരത്തേക്കൊന്ന് ആവി കയറ്റാൻ വേണ്ടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഇഡ്ഡലി പാത്രത്തിൽ കണ്ട് ഞാൻ ആവി കയറ്റാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഏകദേശം ഒരു പകുതി വേവാവുന്ന ടൈമിൽ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ കയ്യിൽ നട്ട്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മുന്തിരിയാണ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓരോന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇത് നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ പലഹാരം നല്ല സോഫ്റ്റായി നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.